meghamalhar. രചന diji kishor. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ചിരിയും കളിയും കേൾക്കുന്ന ലീലയുടെ മുറിയുടെ മുമ്പിൽ തൻവി എത്തിയതും അവിടെ കണ്ട കാഴ്ച കണ്ട് അവൾ നടുങ്ങി നിന്നു. അവിടെ നടക്കുന്നതും തിരിച്ചറിയാനുള്ള പ്രായമൊന്നും അവൾക്കില്ലായിരുന്നു. അവൾ പേടിച്ചുകൊണ്ട് കാലുകൾ പിന്നോട്ട് വെച്ചതും അവളുടെ കൈ തട്ടി ഫ്ലവർ വേസ് താഴെ വീണ കേട്ട് ലീലയെ രാമകൃഷ്ണൻ അങ്ങോട്ട് നോക്കിയതും തൻവി ഓടിപ്പോന്നാണ് കണ്ടത്. സാറേ ചതിച്ചു, തൻവി എല്ലാം കണ്ടു. ആ കൊച്ചു അയ്യർ സാറിനോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, എനിക്കുറപ്പാ. അവർക്കിടയിൽ യാതൊരു രഹസ്യങ്ങളും ഇല്ല, എനിക്ക് പേടിയാവുന്നു. ലീല സാരി വാരി ചുറ്റിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും പറയില്ല, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് രാമകൃഷ്ണൻ മുകളിലേക്കുള്ള പടികൾ കയറി തൻവിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കട്ടിലിനരികിൽ പേടിച്ചിരിക്കുന്ന തൻവിയാണ് കണ്ടത്. അയാൾ വേഗം തൻവിയുടെ അടുത്ത് പോയി സ്നേഹത്തോടെ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് മോളെന്താ പേടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. തൻവി അയാളുടെ കൈ തട്ടി മാറ്റി പുറകോട്ട് നിരങ്ങി. ഇവിടെ കണ്ടത് മോളാരോടും പറയണ്ട കേട്ടോ, രാമകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് തൻവിയോട് പറഞ്ഞു. തൻ്റെ അപ്പയോട് എല്ലാം പറയുന്നവൾ ആംഗ്യഭാഷയിൽ അയാളോട് പറഞ്ഞു. നീ പറയോ എന്ന് ചോദിച്ച തൻവിയുടെ മുടിയിൽ പിടിച്ച് രാമകൃഷ്ണൻ എണീപ്പിച്ചു. അപ്പോഴും അവൾ പറയുന്നതിന് ആക്ഷൻ കാണിച്ചുകൊണ്ടിരുന്നു. ദേഷ്യവും പേടിക്കറി രാമകൃഷ്ണൻ ആ പന്ത്രണ്ട് വയസ്സുകാരിയെ പിച്ചി ചീന്തി. ഇനി നീ അപ്പയോടെന്തെങ്കിലും പറഞ്ഞാ ഇതും ഞാൻ നിന്റെ അപ്പയോട് പറയും എന്ന് പറഞ്ഞയാൾ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി. ആ കുഞ്ഞു മനസ്സിലയാളുടെ ഭീഷണി മുഴങ്ങി. കരഞ്ഞുകൊണ്ട് അവൾ രാമകൃഷ്ണന്റെ കാലിൽ വീണ് പറയില്ലേന്ന് ആക്ഷൻ കാണിച്ചു. രാമകൃഷ്ണൻ വിജയശ്രീലാളിതനെ പോലെ മുറിയിൽ നിന്നിറങ്ങി ലീലയുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞു. അവിടുന്നും പോയി. ലീല വേഗം തൻവിയുടെ അടുത്ത് പോയി പുച്ഛഭാവത്തിൽ അവളെ നോക്കി പിടിച്ചുകൊണ്ടുപോയി കുളിപ്പിച്ച് കീറിയ ഡ്രസ്സെല്ലാം മാറ്റിക്കൊടുത്തു. അവളുടെ ചുണ്ടിലെ മുറിവിൽ മരുന്ന് വെച്ച് കൊടുത്തു. അമ്മയോട് കോണിപ്പടിയിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് തൻവിയെ പറഞ്ഞ് പഠിപ്പിച്ചു. തൻവിയെല്ലാം അനുസരണയോടെ തലയാട്ടി. ഇഷാനി പാട്ട് ക്ലാസ് കഴിഞ്ഞ് തൻവിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ക്ലാസ്സിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും തൻവി അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു ശവം കണക്കെ നിന്നു. ചേച്ചിക്കുട്ടി എന്താ പറയാത്തേ? ഇഷാനി തൻവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്ക് ലീല അങ്ങോട്ട് ഓടി വന്നു. തൻവിക്ക് പനിയാണെന്ന് പറഞ്ഞ് ഇഷാനി അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി. വിവാഹം കഴിഞ്ഞ് മടങ്ങി വന്ന ലക്ഷ്മിയുടെ അയ്യർസാറിനോടും ലീല തൻവി കോണിപ്പടിയിൽ നിന്ന് വീണെന്നും പെട്ടെന്നുള്ള വീഴ്ചയിൽ പേടിച്ച് പനി പിടിച്ചെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അയ്യർ സാർ മുംബൈക്ക് ടൂറിന് പോയതിന്റെ പിറ്റേ ദിവസം ലക്ഷ്മിയും തൻവി ഇഷാനിയും കൂടി അമ്പലത്തിൽ പോയിരുന്ന സമയം നോക്കി ലീല രാമകൃഷ്ണനെ വിളിച്ചു വരുത്തി. തൻവി ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? രാമകൃഷ്ണൻ ലീലയോട് ചോദിച്ചു. ഇല്ല സാറേ, അവൾ പറഞ്ഞിട്ടില്ല. എങ്ങനെയാ പറയുക? അമ്മാതിരി ചതിയല്ലേ സാറാ കൊച്ചിനോട് കാണിച്ച്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും നഷ്ടങ്ങളൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് രാമകൃഷ്ണൻ ലീലയെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് നടന്നു. അമ്പലത്തിൽ പോകും വഴി തൻവി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി വാശി പിടിക്കാൻ തുടങ്ങി. ലക്ഷ്മി തൻവിയുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അമ്പരന്നു. എന്താ മോളെ, അമ്പലത്തിൽ പോയിട്ട് വീട്ടിൽ പോകാലോ, എന്തിനാ നീ വാശി പിടിക്കുന്നത്? ലക്ഷ്മി ചോദിച്ചു. തൻവി അതൊന്നും സമ്മതിക്കാതെ വാശി പിടിച്ച് കരയാൻ തുടങ്ങി. അവൾ ലക്ഷ്മിയുടെ സാരിയെല്ലാം പിടിച്ചു വലിച്ച് നാശമാക്കി. ഒരു ഭ്രാന്തിയെപ്പോലെ ഉറക്കെ കരഞ്ഞു.
ലക്ഷ്മി തൻവിയുടെ പ്രവൃത്തിയിൽ ദേഷ്യം വന്ന് അവൾ അടിച്ചു. എന്നിട്ട് അവൾ കരയുന്നുണ്ടപ്പോൾ ലക്ഷ്മി ഡ്രൈവറോട് വണ്ടി തിരിക്കാൻ പറഞ്ഞു. സത്യം തൻവിക്ക് വേണ്ട അത് തന്നെയായിരുന്നു. വീട്ടിലാരുമില്ലാത്ത നേരത്ത് രാമകൃഷ്ണൻ വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതിനുവേണ്ടിയാണ് അവൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇതെല്ലാം ചെയ്തു. വീട്ടുമുറ്റത്ത് കാർ നിർത്തിയും ഇഷാനി കളിക്കാനായി അടുത്ത വീട്ടിലേക്ക് ഓടി. ലക്ഷ്മി അവിടെ കിടക്കുന്ന രാമകൃഷ്ണന്റെ കാറ് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിയത് ലീലയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നു വരുന്ന രാമകൃഷ്ണനെ കണ്ട് കോപം കൊണ്ട് വിറച്ചു നിന്നു. ലക്ഷ്മിയെ കണ്ടതും രാമകൃഷ്ണൻ വെപ്രാളത്തോടെ വേഗം പോയി കാറിൽ കയറി ഓടിച്ചു പോയി. ലക്ഷ്മി ലീലയുടെ അടുത്ത് പോയി ഇരു കവിളിലും മാറി മാറി അടിച്ചു. അദ്ദേഹം വന്നിട്ട് ബാക്കിയുള്ള കൂടി മേടിച്ചിട്ട് നീ പോയാൽ മതി എന്നും പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. അന്ന് രാത്രി തൻവിയെല്ലാം ലക്ഷ്മിയോട് തുറന്നു പറഞ്ഞു. അവളുടെ ഡ്രോയിങ് ബുക്കിലെ ചിത്രങ്ങൾ കൂടി കണ്ടപ്പോൾ ലക്ഷ്മിക്കെല്ലാം മനസ്സിലായി. തൻവിയെ നെഞ്ചോട് ചേർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. ടൂറ് കഴിഞ്ഞ് അയ്യർ സാർ വന്നിട്ടെല്ലാം പറയാമെന്ന് കരുതി ലക്ഷ്മി അദ്ദേഹം ഫോൺ ചെയ്തപ്പോഴൊന്നും പറഞ്ഞില്ല. ലീല ഇതെല്ലാം ഒളിഞ്ഞെന്ന് കാണുന്നുണ്ടായിരുന്നു. അവളെല്ലാം വിളിച്ച് രാമകൃഷ്ണനെ അറിയിച്ചു. പിറ്റേ ദിവസം ഇഷാനി പാട്ട് ക്ലാസ്സിന് പോയ നേരം നോക്കി ലീല രാമകൃഷ്ണൻ കൊടുത്ത വിഷം ലക്ഷ്മിക്കും തൻവിക്കും ചായയിൽ ചേർത്ത് കൊടുത്തു. അവർ ആത്മഹത്യ ചെയ്താണെന്ന് വരുത്താൻ വേണ്ടിയാണ് വിഷം കൊടുത്ത്. വേറെ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ടും ലീലയും രാമകൃഷ്ണൻ ആരുടെയും സംശയത്തിന്റെ നിഴലിൽ വന്നില്ല. രാമകൃഷ്ണൻ പറയുന്നെല്ലാം കേട്ടുകൊണ്ട് ഇഷാനി അപ്പുറത്തെ ജനലരികിൽ ഉണ്ടായിരുന്നു. ഒരു എട്ടു വയസ്സുകാരിക്ക് ചേച്ചിക്ക് എന്താണ് പറ്റിയെന്ന് മനസ്സിലായില്ലെങ്കിലും രാമകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ കൊച്ചു മനസ്സിൽ അവൾ സൂക്ഷിച്ചു. രാമകൃഷ്ണനുള്ള ശിക്ഷ നടപ്പാക്കും മുമ്പേ അയ്യർ സാർ ആദ്യം നടപ്പാക്കിയത് ലീലയുടെ ശിക്ഷയായിരുന്നു. ഒരു കേസിനും കോടതിക്കും വിട്ടുകൊടുക്കാതെ യാതൊരു ദാക്ഷിണ്യം കൂടാതെ അദ്ദേഹം ലീലയെ വെട്ടിക്കൊന്നു. രാമകൃഷ്ണൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും അയാൾ എങ്ങനെയോ രക്ഷപ്പെട്ടിരുന്നു. അയ്യർ സാർ കുറേ ആൾ അന്വേഷിച്ചിട്ടും കാര്യമുണ്ടായില്ല. ലീലയെ കൊന്ന കേസിൽ അയ്യർ സാർ അറസ്റ്റിലായി. ഇഷാനി അനാഥയെ പോലെയായി. അവൾ അയ്യർ സാർ നേരത്തെ തന്നെ അവിടുന്ന് മാറ്റിയിരുന്നു. അവൾ എവിടെയാണെന്ന് അയ്യർ സാറിന് മാത്രമേ അറിയായിരുന്നുള്ളൂ. അയ്യർ സാർ അറസ്റ്റിലായതും രാമകൃഷ്ണൻ തിരിച്ചു വന്നു. അയ്യർ സാറിൽ നിന്നും പലപ്പോഴായി ഒപ്പിട്ട് വാങ്ങിയ ഫയലുകൾ വെച്ച് രാമകൃഷ്ണൻ കോടീശ്വരനായി. പക്ഷേ അയ്യർ സാറിൻ്റെ സ്വത്തുക്കളൊന്നും രാമകൃഷ്ണനെ തൊടാൻ പോലും കഴിഞ്ഞില്ല. അയ്യർ സാറിൻ്റെ എല്ലാ സ്വത്തുക്കളും തൻവിയുടെയും ഇഷാനിയുടെയും പേരിലായിരുന്നു. തൻവിയുടെ മരണശേഷം എല്ലാത്തിനും ഒരേ ഒരു അവകാശമേ ഉണ്ടായിരുന്നുള്ളൂ, ഇഷാനി. അതുകൊണ്ട് തന്നെയാണ് ഇഷാനി അയ്യർ സാർ ആരും അറിയാത്ത സ്ഥലത്തുകൊണ്ടാക്കിയത്. ലീലയെ കൊന്ന കുറ്റത്തിന് തെളിവുകളുടെ അഭാവം സാക്ഷിമൊഴികൾ അയ്യർ സാറിന് കൂട്ടായി നിന്നു. അദ്ദേഹം ആറുമാസത്തിനുള്ളിൽ തന്നെ പുറത്തിറങ്ങി. രാമകൃഷ്ണൻ അയ്യർ സാറിനെതിരായ തെളിവുകൾ നിരത്തിയിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. അയ്യർ സാർ ജയിലിൽ നിന്നിറങ്ങുന്ന ദിവസം രാമകൃഷ്ണൻ ആ നാട് വിട്ടുപോയി. അയ്യർ സാർ തന്നെ കൊല്ലുമെന്ന് ഉറപ്പുള്ളതിനാൽ അയാൾ പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാവും നല്ലത്. അയ്യർ സാറിൻ്റെ കണ്ണുകളെ മറച്ച് രാമകൃഷ്ണൻ എവിടെയോ ജീവിച്ചു. ജയിലിൽ നിന്നിറങ്ങിയ അയ്യർ സാറ് ഇഷാനിയെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നില്ല. ലക്ഷ്മിയുടെയും തൻവിയുടെയും ഓർമ്മയിൽ നിന്ന് രക്ഷപ്പെടാനായി അദ്ദേഹം വീണ്ടും ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. തിരക്കുകൾ മാത്രമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അതിനിടയിൽ ഒരിക്കൽ പോലും ഇഷാനിയെ കാണാനായി അദ്ദേഹം ശ്രമിച്ചില്ല. രാമകൃഷ്ണന്റെ ചാരന്മാർ തനിക്ക് ചുറ്റുമുണ്ടെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. ഇഷാനി എവിടെയുണ്ടെന്നറിഞ്ഞാൽ സ്വത്തുക്കൾ സ്വന്താക്കാനായി രാമകൃഷ്ണൻ തൻ്റെ മകളെ അപായപ്പെടുത്തുമെന്ന ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇഷാനിക്ക് പതിനെട്ട് വയസ്സ് തികയും വരെ അവൾ ആരുടെയും കണ്ണിൽപ്പെടരുതെന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷാനിയെ കാണാനോ വിളിക്കാനൊന്നും അദ്ദേഹം ശ്രമിച്ചില്ല. അവളെ അവിടെ ആക്കുമ്പോൾ തന്നെ അവളുടെ പേരിൽ നല്ലൊരു തുകയും അദ്ദേഹം ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു.
ഇഷാനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന അന്ന് ഇഷാനിയെ കൂടെ കൂട്ടാനായി അയ്യർ സാർ യാത്ര പുറപ്പെട്ടു. ചെറുപ്പത്തിലെ പാട്ടുകാരിരുന്ന തൻ്റെ മകൾ ഇപ്പോൾ അവൾ ആഗ്രഹിച്ച പോലെ ചിത്ര ചേച്ചിയെ പോലെ പാടാൻ തുടങ്ങിക്കാണുമെന്ന് അദ്ദേഹം ഓർത്തു. ലക്ഷ്മിയുടെ തനി പകർപ്പായിരുന്ന ഇഷാനി ഇപ്പോൾ ലക്ഷ്മിയെപ്പോലെ മുട്ടറ്റം വരുന്ന മുടിയും ശാലീനതയുള്ള മുഖവും നല്ല പെരുമാറ്റമൊക്കെയുള്ള പെണ്ണായി കാണുമെന്ന് ഓർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മനം നിറഞ്ഞു. പഠിക്കാൻ മിടുക്കിയായിരുന്നു പണ്ടേ, അപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെയാവുന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. മകൾക്ക് വാങ്ങിയ ധാവണിയും സാരിയുമെല്ലാം തലോടിക്കൊണ്ട് അദ്ദേഹം ഓർത്ത് ചിരിച്ചു. പോകും വഴി കവലയിലാകെ ബഹളവും ബ്ലോക്കും കണ്ടപ്പോൾ ഡ്രൈവർ വണ്ടി നിർത്തി. അയ്യർ സാർ എന്താണ് അവിടെ ഒരു ബഹളം നോക്കാനായി ഡ്രൈവറെ പറഞ്ഞു വിട്ടു. സർ, നമ്മളിവിടെ കുടുങ്ങിയെന്നെ, അവിടെ അടി നടക്കുക, വണ്ടികൾക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതൊരു ഓണം കയറാൻ മൂലയല്ലേ, ഇവിടെ ഈ റോഡ് മാത്രമേ ഉള്ളൂ, വേറെ ഷോർട്ട് കട്ടൊന്നുമില്ലെന്നാ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഡ്രൈവർ പറഞ്ഞു. അയ്യർ സാർ കുറച്ചേരം അക്ഷമനായിരുന്നു. പിന്നെ കാറിൻ്റെ ഡോറിൽ നിന്ന് പുറത്തേക്കിറങ്ങി അടി നടക്കുന്നിടത്തേക്ക് നടന്നു. അയ്യർ സാർ അവിടെ എത്തിയതും ഒരുത്തൻ വായിൽ നിന്ന് ചോരൊഴുക്കി അദ്ദേഹത്തിൻ്റെ അരികിലായി വന്ന് വീണു. ആരാണ് അവൻ അടിച്ചിട്ടെന്ന് നോക്കാനായി കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഒരുത്തൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് വയറിനിട്ട് കൈ ചുരുട്ടിയടിക്കുന്ന ആ പോക്കിരിയെ അദ്ദേഹം ആശ്ചര്യത്തോടെ നോക്കി നിന്നു. നാട്ടുകാർക്ക് ഇതൊന്നും പുതിയ കാഴ്ചയല്ലാത്തതുകൊണ്ട് അവരാരോട് വട്ടം കൂടി നിൽക്കുകയോ അടി നടക്കുന്ന കണ്ട് രസിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. ആളൊരു സംഭവം തന്നെയാണല്ലേ സാറേ, അയ്യർ സാറിന്റെ പുറകിൽ നിന്ന് ഡ്രൈവർ പറഞ്ഞു. അത് പിന്നെ പറയാനുണ്ടോ, ഏതോ പെൺകുട്ടിയുടെ ഉമ്മാര് മോശമായി പെരുമാറിയതിനായി വഴക്കെന്ന് ഇവിടെ ഒരാൾ പറയുന്നത് കേട്ടു. കുട്ടികളായ ഇങ്ങനെ വേണം, എന്നാലേ ഇവന്മാർക്കൊക്കെ ഒരു പേടി കാണും, അയ്യർ സാറ് പറഞ്ഞു. അടിയും വഴക്കെല്ലാം കഴിഞ്ഞൊരു സോഡയുമായി കുടിച്ച് തൻ്റെ ബുള്ളറ്റിൽ കയറാൻ വേണ്ടി വന്നപ്പോഴാണ് അയ്യർ സാർ ആ പോക്കിരിയുടെ മുഖം ശരിക്കും കണ്ടത്. അദ്ദേഹം പരിചയപ്പെടാനായി അങ്ങോട്ട് ചെല്ലാൻ നോക്കിയപ്പോഴേക്കും ബ്ലോക്ക് മാറി വണ്ടിയും എടുത്ത് ഡ്രൈവർ വന്നുകൊണ്ട് അദ്ദേഹം കാറിൽ കയറി യാത്ര തുടർന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ അയ്യർ സാറുടെ അച്ഛൻ്റെ സ്നേഹിതൻ ദക്ഷിണാമൂർത്തിയുടെ മകൻ ആനന്ദമൂർത്തിയുടെ വീട്ടിലായിരുന്നു ഇഷാനിയെ താമസിപ്പിച്ചിരുന്നത്. ആനന്ദമൂർത്തി മലയാളിയായ സലീമയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഒരു മുസ്ലിം യുവതി വിവാഹം കഴിച്ച കാരണം ആനന്ദമൂർത്തിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. അദ്ദേഹവും ഭാര്യയും മകനും ആ നാട്ടിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു. അയ്യർ സാറും ആനന്ദമൂർത്തിയും ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരാണ്. സലീമയുമായിട്ടുള്ള വിവാഹം നടത്തിക്കൊടുത്തും ആനന്ദമൂർത്തിക്ക് തഞ്ചാവൂരിൽ തുണിക്കട ഇട്ടുകൊടുത്തതുമെല്ലാം അയ്യർ സാറായിരുന്നു. ലീലയുടെ മരണശേഷം ഇഷാനിയെ ആരെ ഏൽപ്പിക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി ആനന്ദമൂർത്തി ലക്ഷ്മിയുടെയും തൻവിയുടെയും മരണവാർത്ത അറിഞ്ഞ് അയ്യർ സാറിനെ കാണാൻ വരുന്നത്. ഇഷാനിയുടെ കാര്യം പറഞ്ഞപ്പോൾ തൻ്റെ മകനോടൊപ്പം അവളെയും സ്വന്തം മകളായി നോക്കി വളർത്തിക്കൊള്ളാമെന്ന് ആനന്ദമൂർത്തി പറഞ്ഞപ്പോൾ അയ്യർ സാറ് മറിച്ചൊന്നും ആലോചിക്കാതെ ഇഷാനി അന്ന് രാത്രി തന്നെ മൂർത്തിക്കൊപ്പം വിട്ടു. അച്ഛനെ വിട്ട് താനെങ്ങും പോവില്ലെന്ന് പറഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന കുഞ്ഞു ഇഷാനി ഓർത്തപ്പോൾ അയ്യർ സാറുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒരു സ്വപ്നം കണ്ട് ഉണർന്ന പോലെ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാറ് മൂർത്തിയുടെ വീട്ടുമുറ്റത്ത് എത്തിയിരുന്നു. മകളെ കാണാനുള്ള കൊതിയോടെ അദ്ദേഹം കാറിൽ നിന്നിറങ്ങി. അയ്യർ സാറ് വരുന്നറിഞ്ഞ് മൂർത്തി അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. അയ്യർ സാറിനെ കണ്ടതും മൂർത്തി ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. അയ്യർ സാറുടെയും മൂർത്തിയുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു വന്നു. എത്ര നാളായി പരമു നിന്നെ കണ്ടിട്ട്, നീ ആ ക്ഷീണിച്ചു പോയല്ലോ.
മൂർത്തി പറഞ്ഞു.
വയസ്സായില്ലേ ആനന്ദ, അപ്പം മാറ്റമൊക്കെ സാധാരണ അല്ലേ?
അയ്യർ സാറ് പറഞ്ഞു.
ഞാനത് മറന്നു, നമ്മളിപ്പോ വയസ്സന്മാരായല്ലോ അല്ലേ?
മൂർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ആനന്ദ, എൻ്റെ മോളെവിടെ? എനിക്ക് അവളെ കാണാൻ കൊതിയായി.
അയ്യർ സാറ് പറഞ്ഞു.
അവള് മുകളിലുണ്ട്, നീ അകത്തേക്ക് വാ, ഞാൻ അവളെ വിളിക്കാം. നീ വരുന്നവരവളോട് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചു.
എന്നും പറഞ്ഞ് അയ്യർ സാറിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് മൂർത്തി അകത്തേക്ക് കൊണ്ടുപോയി.
നീ ഇവിടെ ഇരിക്ക്, ഞാൻ ഇഷാനിയെ വിളിച്ചുകൊണ്ട് വരാം. സലീമേ, പരമു വന്നിട്ടുണ്ട്, ചായ എടുക്ക്
എന്നകത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് മൂർത്തി സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. സലീമ കൊടുത്ത ചായ കുടിക്കുമ്പോഴാണ് മൂർത്തിയോടൊപ്പം രണ്ട് പെൺകുട്ടികൾ മുകളിൽ നിന്ന് പടികളിറങ്ങി വരുന്നത് അയ്യർ സാർ കാണുന്നത്. മൂർത്തിയുടെ പുറകിൽ ഷോർട്ട് സ്കേർട്ടും സ്ലീവ്ലെസ് ബനിയനിട്ട് വരുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ അയ്യർ സാർ ഇരുന്നിടത്തുനിന്ന് അറിയാതെ എണീറ്റ് നിന്നു. അതെ, അവൾ തന്നെ. ഇന്ന് രാവിലെ കവലയിൽ വെച്ച് കണ്ട ആ പോക്കിരി. അയ്യർ സാർ കണ്ണ് ഒന്നുകൂടെ തിരുമ്മി നോക്കി. അവൾ തന്നെ. രാവിലെ കണ്ടപ്പോൾ മനസ്സിൽ പതിഞ്ഞതാണ് ആ മുഖം. അയ്യർ സാർ എന്തിനെന്നില്ലാതെ വിയർക്കാൻ തുടങ്ങി.
മോൾക്ക് ഇതാരാണെന്ന് മനസ്സിലായോ?
മൂർത്തി താഴേക്കിറങ്ങി വന്ന് ഇഷാനിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് അയ്യർ സാറിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിക്കൊണ്ട് ചോദിച്ചു. മുന്നിൽ നിൽക്കുന്ന അയ്യർ സാറിനെ കണ്ടിട്ടും ഇഷാനിയിൽ ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. അയ്യർ സാർ വിശ്വാസം വരാത്ത പോലെ ഇഷാനിയെ നോക്കി. വൈറ്റ് സ്കേർട്ടും പിങ്ക് സ്ലീവ്ലെസ് ബനിയനുമാണ് വേഷം. നല്ല വെളുത്ത നിറം. ലക്ഷ്മിയുടെ മുഖച്ഛായയെല്ലാം ഇഷാനിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. വിടർന്ന പൂച്ചക്കണ്ണുകളിൽ മഷി എഴുതാറില്ലെന്ന് ഒറ്റ നോട്ടിൽ തന്നെ അറിയാം. രണ്ട് കവിളിലും നുണക്കുഴികൾ. മൂക്കിൽ മൂക്കുത്തിയായി റിങ്ങിട്ടിട്ടുണ്ട്. കാതിൽ നാലെണ്ണം വീതം ചെറിയ സ്റ്റെഡുകൾ വരിയായി കുത്തിയിട്ടുണ്ട്. കഴുത്തിലോ കയ്യിലോ മാലയോ വളയോ ഒന്നും ഇട്ടിട്ടില്ല. സ്വർണ്ണ നിറത്തിലുള്ള മുടി തോളറ്റം വരെ ഫെദർ കട്ട് ചെയ്തിട്ടുണ്ട്.
ഇതാരാണെന്ന് പറ മോളെ.
മൂർത്തി ഇഷാനിയോട് പറഞ്ഞു. ഇഷാനി ഒന്നും മിണ്ടാതെ നിന്നു.
പരമു, ഇതാ നിന്റെ മകൾ ഇഷാനി. നീ എന്നെ വളർത്താൻ ഏൽപ്പിച്ച നിന്റെ മകൾ.
മൂർത്തി സ്നേഹത്തോടെ ഇഷാനിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
മോളെ,
അയ്യർ സാറ് വിളിച്ചു. ഇഷാനി തലയുയർത്തി അദ്ദേഹത്തെ നോക്കി. നിറഞ്ഞു വരുന്ന മിഴികൾ തുടച്ചുകൊണ്ട് വിറയാർന്ന ചുണ്ടുകളോട് അവൾ അപ്പ എന്ന് വിളിച്ചതും അയ്യർ സാർ അവളെ നെഞ്ചോട് ചേർത്ത് നെറ്റിയിൽ ചുണ്ടമർത്തി.
മോളെ കരയാതെ, അപ്പ മനഃപൂർവ്വമല്ല മോളെ വിട്ടുപോയത്. എൻ്റെ മോളെ ആരും അപായപ്പെടുത്താതിരിക്കാൻ വേണ്ടി ചെയ്തതാ. മോളെ ഒന്ന് വിളിക്കുകൂടി ചെയ്യാതിരുന്നു കാണാൻ വരാഞ്ഞതെല്ലാം സ്നേഹമില്ലായിട്ടല്ല, പേടിയുണ്ടാ മോളെ.
അയ്യർ സാറ് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം പപ്പ, എന്നാൽ എത്ര വർഷങ്ങൾ നമുക്കിടയിൽ കടന്നുപോയി. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന അപ്പ നമ്മൾ. എൻ്റെ അമ്മ, ചേച്ചിക്കുട്ടി എല്ലാവരും ഓർമ്മ മാത്രമായില്ലേ അപ്പ എന്നും പറഞ്ഞ് ഇഷാനി കരയാൻ തുടങ്ങി.
എല്ലാം നമ്മുടെ വിധിയാണ് മോളെ. എൻ്റെ മോളെ വിട്ട് അപ്പ ഇനി എങ്ങും പോവില്ല. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. മോളെ കൂട്ടിക്കൊണ്ടുപോവാനാ അപ്പ വന്ന്.
അയ്യർ സാറ് പറഞ്ഞു. ഇഷാനി അപ്പോഴും അയ്യർ സാറുടെ നെഞ്ചിൽ കിടന്ന് കരയുന്നുണ്ട്. മൂർത്തി അവളെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട്
അയ്യേ, പപ്പയുടെ പോക്കിരി കരയുവാണോ
എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇഷാനി മുഖം തുടച്ച് ചുണ്ടിൽ ചിരി വരുത്തി. അപ്പ, നമ്മൾ ഇന്ന് പോവോ? ഇഷാനി ചോദിച്ചു.
പോണം മോളെ, വൈകുന്നേരം പോവാം.
എനിക്കിവിടെ കുറച്ചുപേരോട് യാത്ര പറയാനുണ്ട്, ഞാൻ പൊക്കോട്ടെ? ഇഷാനി ചോദിച്ചു.
പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ രാവിലെ കവലിൽ വെച്ച് തല്ലുണ്ടാക്കിയ പോലെ ഓരോന്ന് ഒപ്പിച്ചു വരരുത്,
അയ്യർ സാർ ശാസന പോലെ പറഞ്ഞു. അയ്യർ സാർ പറഞ്ഞു കേട്ട് ഒരു ചമ്മിയ ചിരിയും ചിരിച്ച് ഇഷാനി മുകളിലേക്കുള്ള പടികൾ കയറി.
ആനന്ദ, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, നിന്റെ മോനെവിടെ? അവനെ കണ്ടില്ലല്ലോ,
അയ്യർ സാർ ചോദിച്ചു. മൂർത്തിയും സലീമയും അയ്യർ സാറിന്റെ ചോദ്യത്തിനു മുമ്പിൽ എന്തു പറയണമെന്നറിയാതെ അല്പനേരം മൗനമായി നിന്നു. അവരുടെ മൗനം ശ്രദ്ധിച്ച അയ്യർ സാർ മൂർത്തിക്കരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. മൂർത്തിയുടെ മൗനം കണ്ടപ്പോൾ സലീമയാണ് പറഞ്ഞു തുടങ്ങിയത്. ഞങ്ങൾക്ക് രണ്ടു വർഷം മുമ്പ് വരെ ഒരു മകനുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് നാലു വർഷം കാത്തിരുന്ന് കിട്ടിയ ഒരേ ഒരു മകൻ. പക്ഷേ ഇപ്പോൾ മകനല്ല, മകളാ, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു.
എന്താ സലീമ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല,
അയ്യർ സാറ് മൂർത്തിയെയും സലീമയെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു.
അവള് പറഞ്ഞ സത്യപരമോ? നീ ഇഷാനിയോടൊപ്പം ഇവിടെ മറ്റൊരു പെൺകുട്ടിയെ കണ്ടില്ലേ? അതാ ഞങ്ങളുടെ മകൻ അമീർ. ഇപ്പൊ അവ അമീറല്ല, കാവ്യ, ട്രാൻസെക്ഷലാ. ചെറുപ്പത്തിലെ അവന് പ്രിയം ഇഷാനിയുടെ ഡ്രസ്സിനോടും മാല, വള, പൊട്ട് തുടങ്ങിയ സാധനങ്ങളോടായിരുന്നു. അവൻ്റെ ഈ മാറ്റം ശ്രദ്ധിച്ച ഇഷാനി ആ വക സാധനങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ചു. അവളുടെ ഡ്രസ്സിങ്ങിൽ പോലും മാറ്റം വരുത്തി. എന്നിട്ടും അവനിൽ മാറ്റമൊന്നും കണ്ടില്ല. അമീർ വളരും തോറും അവനിലെ പെൺകുട്ടിയും വളർന്നു. അവസാന ഇഷാനിയുടെ നിർബന്ധപ്രകാരം അവനെ ഓപ്പറേഷൻ ചെയ്ത് പൂർണ്ണമായി പെണ്ണാക്കി മാറ്റി. മറ്റുള്ള അച്ഛനമ്മമാരെ പോലെ ഞങ്ങൾ അവനെ വെറുത്തിട്ടില്ല, ഉപേക്ഷിച്ചില്ല. ഇതൊന്നും അവൻ്റെ തെറ്റല്ലല്ലോ. പക്ഷേ സമൂഹം അവനെ അംഗീകരിച്ചില്ല. എവിടെ ചെന്നാലും കളിയാക്കലും അവഗണനയും മാത്രം. അവിടെയെല്ലാം അവനെ താങ്ങായി നിന്ന് ഇഷാനി മോളായിരുന്നു. ആർക്കും കൊത്തിപ്പറിക്കാൻ വിട്ടുകൊടുക്കാതെ അവൾ അവൻ്റെ കൂടെ നടന്നു.
മൂർത്തി പറഞ്ഞു നിർത്തി.
സാരല്ല മൂർത്തി, കാവ്യക്ക് ഇഷ്ടമുള്ള പോലെ അവൾ ജീവിക്കട്ടെ. നിങ്ങൾക്ക് താങ്ങും തണലുമായി അവൾ എന്നും ഉണ്ടാവും. ഇങ്ങനെയുള്ള കുട്ടികളുടെ അച്ഛനമ്മമാർക്ക് നിങ്ങൾ മാതൃകയാവണം. എനിക്ക് കാവ്യമോളൊന്ന് കാണണം,
അയ്യർ സാറ് പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.